ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സംസ്ഥാന സർക്കാരിന്റെ രാജി ചോദിച്ച് ആരും വരേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എ കെ ആന്റണി രാജിവെച്ചത് സീറ്റ് കുറഞ്ഞതിനാലല്ല, മോദിയെ മാറ്റി നിർത്തണമെന്നേ ജനം ചിന്തിച്ചിട്ടുള്ളൂ, അത് ഇടതുപക്ഷ വിരോധമല്ലെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
വർഗീയതയുടെ വിഷസർപ്പം ഫണം വിടർത്തി ആടുമ്പോൾ അതിൻ്റെ ശക്തി കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് അതിനെ എതിർക്കുക എന്നതല്ലേ സാധാരണ നിലക്ക് ചെയ്യേണ്ടത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ വിജയിയായ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞത് പരാജയത്തിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. ആ ഉപദേശം ഞങ്ങൾക്ക് നൽകുന്നതിന് മുൻപ് നിങ്ങളുടെ ചില സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടങ്ങളിലുള്ളവർക്ക് ആ ഉപദേശം നൽകിക്കൂടായിരുന്നു. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്? പണ്ട് എ കെ ആന്റണി മുഖ്യമന്ത്രി പദം രാജിവെച്ചത് രണ്ടായിരത്തി നാലില് അത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, കോൺഗ്രസിനകത്തുള്ള സംഘടനാ പ്രശ്നങ്ങൾ കാരണമായിരുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാലോ. അതിനെ ഉദാഹരണമാക്കി നിങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ രാജി ആവശ്യപ്പെടാൻ പുറപ്പെടേണ്ട എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വിശദാംശങ്ങൾ നൽകാൻ സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, മുഖ്യമന്ത്രി രാജിവെക്കണം, അതുപോലെ തന്നെ മറ്റ് മന്ത്രിമാർ രാജിവെക്കണം എന്നൊക്കെ തരത്തിൽ പ്രതിപക്ഷം ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി ഇപ്പോൾ അതിന് മറുപടി നൽകിയിരിക്കുകയാണ്. അതായത് പഴയ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എ കെ ആന്റണി രാജിവെച്ചതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു നിയമസഭയിലെ മറുപടി നൽകൽ എന്നുള്ളതാണ്.
ഭദ്ര, പ്രതിപക്ഷത്തിനെ വലിയ രീതിയിൽ മുഖ്യമന്ത്രി വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വോട്ടുകൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ കുറഞ്ഞത് പ്രതിപക്ഷത്തിനാണ്, അല്ലെങ്കിൽ കോൺഗ്രസിനാണ്, യു ഡി എഫിനാണ്, അല്ലാതെ ഇടതുപക്ഷത്തിനല്ല. അത്തരത്തിലുള്ള വിമർശനങ്ങളാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ ഓരോ മണ്ഡലത്തിലും വർദ്ധിച്ചു വരുന്ന അല്ലെങ്കിൽ യു ഡി എഫിന് കുറഞ്ഞിട്ടുള്ള വോട്ടുകളുടെ കണക്ക് പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം എന്ന് പറയുന്നത്. തൃശ്ശൂരിൽ ഇടതുപക്ഷം നിലനിർത്തിയത് നിർത്തിയത് നല്ല സ്ഥാനാർത്ഥിയെ തന്നെയായിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ വോട്ടുകളൊക്കെ ബി ജെ പിയിലേക്ക് ഒഴുകിയതാണ് സുരേഷ് ഗോപിയെ വിജയിക്കാനും തങ്ങളുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടാനും കാരണമായത് എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഷംസുദ്ദീൻ നേരത്തെ രാവിലെ തന്നെ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം മുഖ്യമന്ത്രി ഇപ്പോൾ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. വിജയത്തിന്റെ ഒരു മത്ത് ലീഗിനെ ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ലീഗ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള വാക്കുകൾ, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടാവുന്നത് എന്നതാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഉണ്ടായ വിജയത്തിൽ, കേരളത്തിലുണ്ടായ വിജയത്തിൽ യു ഡി എഫ് വലിയ രീതിയിലുള്ള ഒരു ആഘോഷം നടത്തേണ്ടതില്ല എന്നും വിമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പരാജയം ആത്യന്തികമായ ഒരു പരാജയമല്ല. നല്ല രീതിയിൽ ജനങ്ങളോടൊപ്പം നിന്ന് വീണ്ടും പ്രവർത്തിച്ച് ഉയർന്നു വരും, വിജയിച്ചു വരും എന്നൊരു കാര്യം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രതിപക്ഷത്തോട് കയർത്ത് മുഖ്യമന്ത്രി സംസാരിക്കുകയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ടോ എന്നൊരു പ്രതിപക്ഷം ആലോചിക്കണം എന്ന് പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയത്തിൽ കൂടുതൽ അഹങ്കരിക്കേണ്ട കാര്യമില്ല. പലയിടത്തും യു ഡി എഫിന് ഒപ്പം നേരത്തെ ഉണ്ടായിരുന്ന ശക്തികളൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് പോയതാണ് വോട്ടുകളുടെ എണ്ണത്തിൽ ഒരു കുറവുണ്ടായിട്ടുള്ളത്. അത്തരത്തിലുള്ള ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ മുന്നണിക്കുള്ളിൽ നടത്താതെ മറ്റുള്ളവരെ വിമർശിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സംസ്ഥാന സർക്കാരിന്റെ രാജി ആരും ചോദിക്കേണ്ടതില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ നിയമസഭയിൽ പറയുന്നത്.